ഒറ്റക്കാലിൽ കറുത്ത ചരട് കെട്ടുന്ന പെൺകുട്ടികളെ കണ്ടിട്ടില്ലേ? അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും ഉണ്ട്. അതായത് നെഗറ്റീവായിട്ട് കാണുന്ന ആളുകളുമുണ്ട്, പോസിറ്റീവായിട്ട് കാണുന്ന ആളുകളുമുണ്ട്. ചില വിദേശ രാജ്യങ്ങളിൽ ഒറ്റക്കാലിൽ ചരട് കെട്ടുന്നതിൻ്റെ അർത്ഥം ആ ഒരു സ്ത്രീ നല്ലതല്ല എന്നുള്ള രീതിയിലാണ്. എന്നാൽ പോസിറ്റീവായിട്ടും ചില വശങ്ങളുണ്ട്. ജ്യോതിഷപ്രകാരം കൈത്തണ്ടയിലോ അല്ലെങ്കിൽ കണങ്കാലിലോ സാധാരണയായിട്ട് കറുത്ത ചരട് ധരിക്കുന്നത് കണ്ണീറിൽ നിന്നും, അതായത് കണ്ണ് കിട്ടുന്നതിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നതാണ്. കറുത്ത നിറത്തിലുള്ള ചരട് ധരിക്കുന്നത് നെഗറ്റീവ് എനർജികളെ ഇല്ലാതാക്കാൻ സഹായിക്കുമെന്ന് കരുതപ്പെടുന്നുണ്ട്. പലപ്പോഴും നമ്മൾ കറുത്ത ചരട് കെട്ടുന്നത് അമ്പലത്തിൽ നിന്നും പൂജിച്ചിട്ടായിരിക്കും. അത് തന്നെ നെഗറ്റീവ് എനർജികളെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. വിദ്യാഭ്യാസ ഉയർച്ച ഉണ്ടാവാനും സാമ്പത്തിക പ്രശ്നങ്ങൾ മാറാനും ജോലിയിലും ബിസിനസ്സിലുമൊക്കെ ലാഭങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ കറുത്ത ചരട് ധരിക്കുന്നവർ ധാരാളമുണ്ട്. ഹനുമാന്റെ മുൻപിൽ പൂജിച്ച ശേഷം കഴുത്തിൽ കറുത്ത നൂല് ധരിക്കുന്നത് രോഗങ്ങൾക്കെതിരെ നമുക്ക് പോരാടാനുള്ള സഹായം നൽകുന്നതാണ്. പ്രതിരോധശേഷി കുറവുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കറുത്ത ചരട് കെട്ടുന്നത് നല്ലതാണ്. പലപ്പോഴും പെൺകുട്ടികൾ സ്റ്റൈലിന് വേണ്ടിയിട്ട് ഒരു കാലിൽ ചരട് കെട്ടാറുണ്ട്. പക്ഷേ ജ്യോതിഷപ്രകാരം സ്ത്രീകൾ എപ്പോഴും ഇടത് കാലിലാണ് കറുത്ത ചരട് കെട്ടേണ്ടത്. കാരണം സ്ത്രീകളുടെ വശം എന്ന് പറയുന്നത് ഇടത് വശമാണ്. പുരുഷന്മാരാണെങ്കിൽ വലത് കാലിലാണ് കറുത്ത ചരട് കെട്ടേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നത് വളരെ ശുഭകരമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. ജ്യോതിഷപ്രകാരം പുരുഷന്മാർ ചൊവ്വാഴ്ച വേണം കറുത്ത നൂല് കെട്ടേണ്ടത്. സ്ത്രീകളാണെങ്കിൽ ശനിയാഴ്ചയാണ് കറുത്ത നൂല് കെട്ടേണ്ടത്. എപ്പോഴും ഈ കറുത്ത നൂല് നമ്മുടെ ശരീരത്തിനോട് ചേർന്ന് സ്പർശിച്ചിരിക്കേണ്ടതാണ്. ഇത് ധരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ശാരീരികമോ ആരോഗ്യപരമായിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടോ പ്രശ്നങ്ങൾ നേരിടുകയാണ് അഴിച്ചു മാറ്റുന്നതാണ് നല്ലത്. കറുപ്പ് നിറം എന്ന് പറയുന്നത് ശനിദേവന്റെ പ്രതീകമാണ്. അതിനാൽ കറുത്ത ചരട് ധരിച്ച ശേഷം എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. വലത് അല്ലെങ്കിൽ ഇടത് കൈത്തണ്ടയിൽ കറുത്ത നൂല് ധരിക്കുന്നതും ശുഭകരമാണ്. നിങ്ങൾ കറുത്ത നൂല് ധരിച്ചാൽ സമാധാനം നിലനിർത്താൻ ദിവസവും ഗായത്രി മന്ത്രം കൂടി ചൊല്ലണം. ശനിയാഴ്ച കറുത്ത നൂല് കെട്ടാൻ കഴിയുമെങ്കിൽ അത് കൂടുതൽ ഫലപ്രദമാകും. ധരിക്കുന്നതിന് മുമ്പ് കറുത്ത നൂലിൽ കെട്ടുകളിടണം. അത് പല അമ്പലങ്ങളിലും തിരുമേനി വരെ ചെയ്യാറുണ്ട്. 9 കെട്ടുകൾ കെട്ടിയ ശേഷം കറുത്ത ചരട് ധരിക്കുക. മന്ത്രങ്ങൾ ഉപയോഗിച്ച് ഊർജ്ജസ്വലമാക്കിയ ശേഷം ബ്രഹ്മമുഹൂർത്തം പോലുള്ള നല്ല നേരത്ത് വേണം ചരട് ധരിക്കേണ്ടത്. 2, 4, 6 അല്ലെങ്കിൽ 8 വട്ടങ്ങളാക്കി ചുറ്റി ശരീരഭാഗത്തിൽ കറുത്ത ചരട് ബന്ധിക്കുക. നിങ്ങൾ നേരത്തെ തന്നെ ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞ നിറമുള്ള ചരട് ധരിച്ചിട്ടുണ്ടെങ്കിൽ കറുത്ത ചരടും കൂടെ കെട്ടാൻ പാടില്ല.